ഇറങ്ങിക്കോട്ടെ അങ്ങോട്ട്. മീന് കിട്ടിയൊന്ന് കാണിച്ചു തരുമോ? കിട്ടിയ മീനാണ് ഇതാ, ഒരു പരല്, ഒരു ഞണ്ട്, പിന്നെ കുഞ്ഞൻ പരലുകൾ ഇങ്ങനെ കുറച്ച്. എന്താ പരിപാടി? എന്താ പേര്?
ഗീതേഷ്. ഗീതേഷ്.
ഗീതേഷ്. ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
അഞ്ചാം ക്ലാസ്സിൽ.
അഞ്ചാം ക്ലാസ്സിൽ. ഭാഗ്യം ചെയ്ത മോനാ. എന്താണെന്നറിയോ, ഈ സമയത്തൊക്കെ ഇതുപോലെ മീൻ പിടിക്കാൻ വരിക, അതൊക്കെ നല്ല മക്കൾ ചെയ്യുന്ന കാര്യം കേട്ടോ. മിടുക്കനാ. അച്ഛൻ്റെ പേരെന്താ?
കുമാരൻ.
കുമാരൻ. അമ്മേൻ്റെ പേരോ?
ഭവാനി.
ഭവാനി. എത്ര മക്കളാ?
അഞ്ച്.
അഞ്ച് മക്കള്. എവിടെ വീട്?
ഇവിടെ പകലിൻ്റെ.
ആണോ? ഇനിയിപ്പോ ഇനി എന്നാ എപ്പോഴാ ഭക്ഷണം കഴിക്കുക?
ഞങ്ങളിനി കുറച്ചു നേരം കഴിയും.
ആണോ?
ഉം.
ഉച്ചഭക്ഷണം എപ്പോഴാ കഴിക്കുക?
ഉം.
എന്തായിരിക്കും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുക?
അമ്മ ചോറ് അല്ലെങ്കിൽ ചക്കക്കൂട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും.
ആണോ?
ആ.
കൂട്ടുകാരന്മാരൊക്കെ വരുന്നുണ്ടല്ലോ.
ആ.
മീൻ കിട്ടുമോ ഇവിടുന്ന്?
ആ.
അവർക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല. ആ, എൻ്റെ അനിയനൊന്ന് കിട്ടിയിട്ടുണ്ട്.
ആണോ? എവിടെ ഇത് കാണിച്ചു തരുമോ?
അത് ചേട്ടൻ്റെ അല്ലേ?
ആണോ? ചേട്ടായി ഒന്ന് കാണിച്ചു തരുമോടാ?
ആയി ചേട്ടൻ്റെ അല്ലല്ലോ, അവിടെ വേറെ ചേട്ടൻ.
ആ, എവിടെയാ ഒന്ന് കാണിച്ചോണ്ടാ മീൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ.
അവിടെ ഉണ്ട്.
ആണോ? ഹായ്, എന്താ പേര്? ഏ, വിഘ്നേഷ്. വിഘ്നേഷ് എന്ന് പറഞ്ഞ്.
വിഘ്നേഷ്.
ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
ഒന്നാം ക്ലാസ്സിൽ.
ഒന്നില്. ഒരു പാട്ട് പാടിത്തരുമോ? ഏ, ഒരു പാട്ട്. മക്കളുടെ കൂടെ ഒരു ചൂണ്ടയിടട്ടെ. ഇതാ ഞണ്ട് ഇവിടെ നടത്തുന്നു. ഞണ്ടിനെ ഞങ്ങൾ കണ്ടപ്പോഴേക്ക് അവൻ അതിൻ്റെ ഇറക്കുകാലൊക്കെ ഒടിച്ചു. എന്നാലും ഇറക്കുകാലം കൊണ്ട് അത് ഇതാവുന്നുണ്ട് അല്ലേ? ഇതാ ഇത് പിടിച്ചു. ആ എരയൊന്ന് കാണിച്ചത് മോനെ.
ഒറ്റ മിനിറ്റ് ബസ്. ഇതാണ് ഇതിന്റെ ഇറുക്കുകാലം കേട്ടോ. അതാ ഇതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇറുക്കുക. കുറച്ചുള്ളു. ഇതാണ് എര, മണ്ണിര. ഓ.